71-ാമത് കൊടുങ്ങല്ലൂർ താലൂക്ക് സഹകരണ വാരാഘോഷം ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മതിയായ അർത്ഥത്തിൽ നമുക്ക് ശ്രദ്ധ പതിപ്പിച്ചതനുസരിച്ചുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് പോകേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു, അഖിലേന്ത്യാ വാരാഘോഷവും അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സഹകാരികളുടെ സംഗമവും ചർച്ച ചെയ്യും. ഇവിടെയാണെങ്കിൽ സെമിനാറിന് ബന്ധപ്പെട്ട വിഷയവും വളരെ പ്രധാനപ്പെട്ടാണ്. എനിക്ക് തോന്നുന്നു, പുതിയ രീതിയിൽ വരുന്നതുകൊണ്ടാണ് സഹകരണ സംഘങ്ങൾ തമ്മിലുള്ള സഹകരണം, മനസ്സിലായില്ലേ? സഹകരണ സംഘങ്ങൾ തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുക എന്നാണ് ഈ സെമിനാറിന്റെ വിഷയം തന്നെ. അത് എനിക്ക് തോന്നുന്നു, സംഘങ്ങൾ തമ്മിലുള്ള ഏതൊക്കെ തരത്തിൽ വളരെ വിശദമായിട്ട് ഇവിടെ പറയുമല്ലോ. അപ്പോൾ അത്തരം പുതിയ ടോപ്പിക്, പുതിയ വിഷയം സംബന്ധിച്ചൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. എന്തായാലും ന്യൂജൻ ബാങ്കുകൾ നമ്മളോട് അനുവർത്തിക്കുന്ന മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പോലും പൈസ ഒക്കെ കുറവ് വരുന്ന, അങ്ങനെ പൈസ കുറവ് വരുന്നത് സംബന്ധിച്ച് പാർലമെന്റിൽ അവതരിപ്പിച്ച് ഈ അവസാനത്തെ കണക്കെന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. അത്രയും രൂപയാണ് നമ്മുടെ ആളുകളിൽ നിന്ന് തിരിച്ച് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോഴാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്ന നമ്മുടെ ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളെ എന്ത് ഡിമോറലൈസ് ചെയ്യാൻ, മോശക്കാരാക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ, അതുകൊണ്ട് സമൂഹത്തിൽ വളർന്നു വരുന്ന വേറൊരു സവിശേഷതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളത് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രശ്നമോ അതിനോട് ബന്ധപ്പെട്ട പ്രശ്നമോ ഒക്കെ നമ്മളിതിലേക്ക് കൊണ്ടുവരുന്നു, പതുക്കെ സഹകരണ പ്രസ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. അങ്ങനെ പ്രസ്ഥാനത്തിലേക്ക്
സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ടൗൺ സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത്, കാർഷിക bank president T M Nasar, Pappinivattam bank president baby Prabhakaran, Poovathumkadavu bank president E V Surendran, Edavilangu bank president Premanand, Methala bank president advocate C P Rameshan, Muziris welfare society president Basheer Kondampally, Perinjanam bank president M S Dileep, Poyya bank president C S Raghu, Azhikode bank president P P John, Pullut വനിതാ സൊസൈറ്റി പ്രസിഡന്റ് ഖദീജ ബി, സലീമുദ്ദീൻ എൻ എസ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ റിട്ടയർഡ് അസിസ്റ്റന്റ് രജിസ്ട്രാർ മോഹൻദാസ് വിഷയം അവതരിപ്പിച്ചു. Retired assistant registrar P S Sankaran മോഡറേറ്ററായി. Assistant registrar A A Sabu സ്വാഗതവും അസിസ്റ്റന്റ് ഡയറക്ടർ ജിറ്റ്സി ജോർജ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ബാങ്ക് ജീവനക്കാരുടെയും ഡയറക്ടർമാരുടെയും കലാപരിപാടികൾ നടന്നു. ചെന്ത്രാപ്പിന്നി bank president M V Harilal, Pullut bank president K G Muraleedharan എന്നിവർ കലാപരിപാടികൾക്ക് നേതൃത്വം നൽകി.